മുത്തുമണികളെ Malappuramchengayiയാണ്. ഞാൻ ഒരു ചെറിയൊരു വീഡിയോ, ചെറിയ വീഡിയോ അല്ല, അത്യാവശ്യം വലിയ വീഡിയോ ആണ്. ഞാൻ ഇപ്പോൾ ഉള്ളത് വാണിയമ്പലം അങ്ങാടിയിലാട്ടോ. വാണിയമ്പലം അങ്ങാടിയിൽ ഒരു ലോറി വന്നിട്ട് ലോഡ് വണ്ടി ഇവിടെ കുടുങ്ങിയിരിക്കണേ. സംഭവം ഇത് മൊബൈലെടുത്ത വീഡിയോ ആണ്. എന്താ വെച്ചാൽ അതിൻ്റെ ക്ലാരിറ്റി കുറവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ എന്താ വെച്ചാൽ ഈ ഒരു ലോറി ഇവിടെ കുടുങ്ങിയിരിക്കണേ. അതിൻ്റെ കാരണം എന്താ വെച്ചാൽ ഇവിടെ ഈ ഒരു റെയിൽവേ സ്റ്റേഷൻ്റെ ഇതിനും വേണ്ടി, റെയിൽവേൻ്റെ ഇതിനും വേണ്ടിയാണ് ഇവിടെ കുഴി കുഴിച്ചിട്ട് ആ കുഴി കൃത്യമായിട്ട് മൂടാതെ അതിൽ വന്നിട്ടാണ് ഈ ഒരു ലോറി കുടുങ്ങിയത്. ഫുൾ ലോഡിൽ വണ്ടി വന്ന് കുടുങ്ങിയിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ഒന്ന് കാണിക്കാൻ പോകുന്നത്. കാരണം ഒരുപാട് ആളുകൾ കുറേ പരാതികൾ ഈ ഒരു കുഴിനെ കുറിച്ച് പറഞ്ഞു. അപ്പോൾ എന്താ വെച്ചാൽ സംഭവം ഈ ഒരു കുഴി കൃത്യമായിട്ട് മൂടിയില്ല എന്നുണ്ടെങ്കിൽ ഒരുപാട് അപകടങ്ങൾ ഇനിയും വരാൻ സാധ്യതയുണ്ട്. ഇത് മെയിൻ റോഡാണ്, വാണിയമ്പലം അങ്ങാടിയിലുള്ള ഒരു അപകടമാണ് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ എന്താ വെച്ചാൽ ഇതുവഴി വരുമ്പോൾ വണ്ടിയൊക്കെ സൈഡാക്കുമ്പോൾ പ്രത്യേകിച്ച് ആളുകൾ ശ്രദ്ധിക്കുക. അപ്പോൾ ഈ വീഡിയോ ഒന്ന് കണ്ടോക്കി. പറയട്ടെ അതായത്
വാടക വെറുതെ കൊടുക്കണേ. ഇത് കണ്ടത് പോലെ പറഞ്ഞുകാണ്ട് ഈ JCB അവിടെ നിന്ന് പൊക്കും. ഇത് നോക്കിക്കോ.
അങ്ങനല്ല, അതായത് ഈ ഒരു വണ്ടി അവിടെ കുടുങ്ങിയപ്പോൾ ഏതോ ഒരു നാട്ടുകാരൻ വന്നാണ്ട് കുടുങ്ങിയാണ്.
ആ
ഈ കോരിച്ചൊരിയണ മയത്ത് ഈ ആളുകൾ അഭിപ്രായം പറഞ്ഞിട്ട് ഏത് രൂപത്തിലാണോ ഈ ഒരു വണ്ടിനെ പുറത്തെടുക്കുക എന്നുള്ളത് നോക്കണം. അപ്പൊ നോക്കാം എത്ര എളുപ്പം കൊണ്ടാണ് JCB വന്ന്.
ഇഞ്ചി നോക്കിക്കോ, ഇനി JCB പൊന്തിച്ചും.
ഇത് ഞാൻ ചോദിക്കട്ടെ, ഇത് ഈ ഒരു കേരളത്തിലല്ല, കേരളത്തിന്റെ പുറത്താണെന്നുണ്ടെങ്കിൽ ഈ വണ്ടി കുടുങ്ങിയ സമയം കൊണ്ട് JCB കിട്ടുമോ? വിളിച്ചാ വരുമോ? പിന്നെ ഇത്രയും ആളുകൾ നോക്കാം, ഈ നിക്ക ഇത്രയും
എന്തിന് JCB? എന്തിന് JCB? ഇത് കണ്ടോ, ഇനി വിരലോണ്ട് ഓരോന്ന് ഓരോന്ന് പൊന്തിക്കും.
അത് മലയാളികളെ കഴിവാണ്. ഇനി JCB വേണ്ട, ഓലില്ലെങ്കിലും പൊന്തിക്കും.
ആ ആണ് നോക്ക്, ആണ് നോക്ക്, ആണ് നോക്ക്. അങ്ങോട്ട് ജവാണി ഒന്ന് അടുത്ത് പോയി അത് ഫുൾ സ്റ്റെപ്പിലേക്ക് കേൾക്കാം.
ഓല് അതല്ല, ഓല് അഭിപ്രായം പറയും. കാരണം 100 അഭിപ്രായങ്ങൾ ഉണ്ടാവും. ഈ ഒരു വണ്ടി, ആ വണ്ടി കുടുങ്ങി, വാ ഇങ്ങോട്ട് വാ, ഈ വണ്ടി കുടുങ്ങി നിൽക്കണ നേരത്ത് അനക്ക് ഇങ്ങോട്ട് വാ, പോലെ ഒഴിഞ്ഞു പോലെ ഒഴിഞ്ഞു പോലെ.
ഇനി വന്നോലെ.
അപ്പൊ ഇത്രയും ആൾക്കാർ അഭിപ്രായം കൊണ്ടത് നീർത്താനാ നോക്കണേ. ഒരു JCB കൊടുന്ന് ഇപ്പൊ ഈ JCB കൊടുന്ന് ഇപ്പൊ കയറിന് പോയിക്കാണ്. JCB കൊടുന്ന് നിർത്തിയിട്ടിട്ടാണ് JCB കയറാൻ കിട്ടുമ്പോ ഇതിന് ഇങ്ങനെ ഇത് നമ്മളെ സിയാബാക്ക അല്ലെങ്കിൽ അവിടെ സിയാബാക്കടെ കാണും.
പിന്നെ
സിയാബാക്ക അല്ലെങ്കിൽ ഒരു പരിപാടി നടക്കോ? ആ അതാണ് സിയാബാക്ക അല്ലെങ്കിൽ ഒരു പരിപാടി.
സിയാബാക്കാന്റെ JCBന്റെ ആവശ്യം ഇവിടെ വരുന്നില്ല. അത്
അപ്പൊ നമ്മളെ ഡ്രൈവർ പോയി കണ്ടൊരു കയറ് വാങ്ങി കൊടുന്നേക്കാണ്.
ഒരു കയറ് കൊടുന്ന അതിന് വരെ അഭിപ്രായമാണ് ഇപ്പൊ.
ആ കയറ് പോന്ന് വെച്ചാല് ലോഡ് വണ്ടിയാണതേ, അത് പൊന്തൊന്നില്ല അറിയണ്ടേ. ഇതൊക്കെ നമ്മളെ സിയാബാക്ക ഉണ്ട് ഇവിടെ.
നാസറാണ്.
ആരല്ല ഞാൻ വരുന്നത്.
കൊടുത്തോ
ആ
അവന്റെ
അത് ഞാൻ പറഞ്ഞെന്താ വെച്ചാല് ഈ ഒരു സമയത്ത് സിയാബാക്ക അല്ലെങ്കിൽ ഇവിടെ നിട്ടും JCB.
അതാണ്.
ആ അതാണ് നമ്മൾ നോക്കേണ്ടത്.
അതെ, റെയിൽവേ കുണ്ടില്ലേ, റെയിൽവേ
ആ അതാ ഈ ഒരു സംഭവം. ആ അത് ഞാൻ അവിടെ
അത് ഫേസ്ബുക്കിൽ ഇടും.
മുന്നെടുക്ക്.
ആ ഒറ്റ മിനിറ്റ്.
എടാ അതേമാതിരി വീഡിയോ എടുത്തോ.
ഇത് കഴിഞ്ഞിട്ട് നിങ്ങളൊന്ന് പറഞ്ഞു തന്നാൽ മതി. ആ സംഭവം ഒന്ന് പറഞ്ഞു.
അല്ല എനിക്ക് ഓലെടുക്കും, ഓലെ പറഞ്ഞേ ഇപ്പൊ ആരെങ്കിലും പറഞ്ഞുതരും.
ആ ഞാൻ എടുത്തിട്ടുണ്ട്, മുന്നേ എടുത്തിട്ടുണ്ട്. ആര്?
നമ്മള് മുന്നെടുക്ക്, മുന്നേ JCB എടുക്കാം.
ആ ആ ഓക്കെ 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 ഓക്കെ. മുന്നേ എടുത്തിട്ടുണ്ട്, ഞാൻ ഒക്കെ എടുത്താണ്.
ഇതുപോലെ
ഇവിടെ ഈ ഒരു റെയിൽവേൻ്റെ ഈ ഒരു സാധനം ഇവിടെ നാട്ടിയത് പിന്നെ ഇതിൻ്റെ മുന്നേ എന്ന് വെച്ചാൽ വലിയൊരു കുഴിയായിരുന്നു ഇത്. അപ്പോൾ ഈ കുഴി കൃത്യമായിട്ട് തൂർക്കാത്തതിൻ്റെ പേരിൽ മാത്രമാണ് ഇങ്ങനൊരു അപകടം. അപ്പോൾ ഇതൊരു ഫുൾ ലോഡിലാണ് ഈ ഒരു വണ്ടി കിടക്കുന്നത്. ആ ഒരു ഡ്രൈവർ സൈഡാക്കിയപ്പോൾ സംഭവിച്ചാണത്. അപ്പം എന്ന് വെച്ചാൽ ഇതിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് വെച്ചാൽ ഈ ഒരു ഇതിൻ്റെ കുഴി ഇവിടെ ശരിക്കും തൂർക്കാത്തതിൻ്റെ ഒരു പ്രശ്നം. കാരണം മെയിൻ റോട്ടിലാണ് ഇങ്ങനെ ഒരു പിന്നെ എന്താ പറയുക ഒരു കുഴി കുഴിച്ചിട്ടിട്ട് അതൊരു കൃത്യമായിട്ടൊന്ന് മൂടാതെ ഇവരിട്ടിരിക്കണത്. അപ്പം എന്താ വെച്ചാൽ ഇത് റെയിൽവേൻ്റെ ഭാഗത്തു നിന്ന് വരുന്ന വലിയൊരു ഫാൾട്ടാണ്. അതുകൊണ്ടാണ് ഇപ്പോൾ ഈ ഒരു വണ്ടി ഇങ്ങനെ ഒരു അപകടത്തിൽ കുടുങ്ങാൻ കാരണം. കാരണം എന്താ വെച്ചാൽ പിന്നെ ഇതുവരെ ഇങ്ങനത്തെ ഒരു പ്രശ്നങ്ങൾ ഉണ്ടായില്ല. ഇതൊരു മെയിൻ ടൗൺ, വാണിയമ്പലം ടൗണിലാണ് ഇപ്പം ഇങ്ങനൊരു സങ്കടകരമായിട്ടുള്ള ഒരു കാഴ്ച നമുക്ക് കാണാൻ കഴിഞ്ഞ. ഒരു ലോറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ലോഡിൽ ഈ റോട്ടുമ്മ വരെ സൈഡാക്കിയിട്ട് പൂന്തി പോയി എന്ന് പറഞ്ഞാൽ വളരെ ദുഷ്കരമാണ് ഇതൊക്കെ. ഏതായാലും ഇപ്പോൾ ഈ വണ്ടി ഇവിടെ പുറത്തേക്ക് എടുക്കാനുള്ള ഒരു ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. വാണിയമ്പലം റെയിൽവേ ഗേറ്റ് കഴിഞ്ഞ ഉടനെയാണ് ഇങ്ങനൊരു പിന്നെ എന്താ പറയുക പിന്നെ വണ്ടി കുടുങ്ങി കിടക്കുന്നത്. പിന്നെന്താ പറയാനുള്ളത് വെച്ചാൽ മലയാളികളില്ലോടത്ത് ആര് കുടുങ്ങിയാലും അത് ഉടനെ എന്താ വെച്ചാൽ രക്ഷപ്പെടുത്തി പോകും.
വണ്ടി തെരഞ്ഞെടുത്താ അത് ഇറങ്ങണേ വണ്ടി.
ഇവിടെ നിർത്താ, ബ്ലോക്ക് ആക്കാം. ഒരു മിനിറ്റ്. ആ പോയിക്കോളൂ പോയിക്കോളൂ. അതാ ആ വണ്ടി കുടുങ്ങിയ, വണ്ടി കുടുങ്ങിയാണ്.
വിട്ടുന്നളി അത് പൊട്ടിയാ അടിച്ചിട്ട് അത്
<laughs> ഇതൊക്കെ
അതിലൊന്ന് വലിച്ചോട്ടാ, അതിൽ വലിച്ചോട്ടാ.
ആ പൊട്ടി ഉരുക കെട്ടൂരിയതാ പൊട്ടിക്കല്ലേ, പൊട്ടിക്കാണ് പൊട്ടിക്കാണ്. ആ ഈ കുറ്റിക്ക പൊട്ടിയാണ്.
ഇവിടെ പൊട്ടിയാണ്.
ഇത് പറ്റൂല. ആദ്യത്തെ ശ്രമം പരാജയപ്പെട്ട കയറ് പൊട്ടി ഇവിടെ കിട്ടിട്ട്. അപ്പൊ അടുത്തത് ഫ്രണ്ടിക്ക് വലിക്കാലോ പരിപാടി, ഫ്രണ്ടിക്ക് കെട്ടിയിട്ട് വലിക്കാന്ന്.
അതിനുള്ളില്
ഫസ്റ്റ് ഇതിലൊരു പിന്നെ സ്കൂട്ടിക്കാരൻ വന്നുകാണ്ട് ഫസ്റ്റ് മുന്നോത്തി. റോഡാണെങ്കിൽ നല്ല തിരക്കുള്ള സമയമാണ് ഇപ്പോൾ. ഒരു സമയത്ത് നല്ലൊരു മഴ ഉണ്ടായിരുന്നു. ആ ഒരു സമയത്ത് ആ ലോറി എന്തിനോ സൈഡാക്കിയാണ്. അയാൾ ഇത്ര ഒരു അപകടത്തിലാണ് എത്തിപ്പെട്ടത്. ഇങ്ങനെ ഒരു ഗതികേടിലാണെങ്കിൽ മൂപ്പര വണ്ടി അവിടെ സൈഡാക്കൂലല്ലോ.
ആ സ്കൂട്ടറിന്റെ കൂട്ടി കിടന്നു.
ഈ കയറ പണി ആനാ
ഇതിപ്പടെ ഒഴിവാക്കി കൊട്ടടാ.
അല്ല വലിച്ചു വേണ്ടി പോയി.
പോരട്ടെ പോരട്ടെ.
ഞാൻ ആംബുലൻസ് വരുമ്പോ വെച്ചാൽ ഇതൊക്കെ നമ്മൾ സൈഡാക്കാൻ പാടില്ല. അല്ലാതെ എല്ലാരും കജ്ജി വെച്ചാ മതിയേ. ശരി, ആളില്ല ഇവിടെ.
ആ
ആയോ ആയോ?
ആ മാഷാ അല്ലാ, മാഷാ അല്ലാ, മാഷാ അല്ലാ, മാഷാ അല്ലാ. കഴിച്ചലായി, കഴിച്ചലായി. ആ കയറ് പൊട്ടുന്ന കിട്ടി, ബാക്ക് പോല. രണ്ടാമത്തെ ശ്രമത്തിൽ അത് വളരെ വിജയകരമായിട്ട് നമ്മൾ വണ്ടി കരക്കെത്തിച്ചിട്ടുണ്ട്.
ഒന്നുമില്ല, ഒന്നുമില്ല.
ഒരു മിനിറ്റ്. അങ്ങനെ വണ്ടി കഴിച്ചിലായി പോയിട്ടോ.
റോഡാണെങ്കിൽ നല്ല തിരക്കുള്ള സമയമാണ് ഇപ്പോൾ. ഈ ഒരു സമയത്ത് നല്ലൊരു മഴ ഉണ്ടായിരുന്നു. ആ ഒരു സമയത്ത് ആ ലോറി എന്തിനോ സൈഡാക്കിയാണ്. അയാൾ ഇത്ര ഒരു അപകടത്തിലാണ് എത്തിപ്പെട്ടത്. ഇങ്ങനെ ഒരു ഗതികേടിലാണെങ്കിൽ മൂപ്പര വണ്ടി അവിടെ സൈഡാക്കൂലല്ലോ.
ആ സ്കൂട്ടറിന്റെ കൂട്ടി കിടക്കണം.
ഈ കയറ പണി ആനാ
ഇതിപ്പടെ ഒഴിവാക്കി കൊട്ടൂടാ. പോരട്ടെ പുറത്തു.
അവർ താങ്ങി കൊടുക്കേണ്ടി വരില്ലേ ആൾക്കാർ?
ഫസ്റ്റ് നമ്മൾ ബാക്കിൽ വലിച്ചത് പരാജയപ്പെടും. ഇനി ഫ്രണ്ടിലേക്ക് വലിക്കണം. അപ്പം
മനുഷ്യന്മാരാ വണ്ടിക്ക് പോരാനൊരു പട കൊടുക്കോ.
JCB ഇങ്ങോട്ട് കൊണ്ടുവരാം. ആണ്ട് അവിടെ ബ്ലോക്ക് ആക്കിനാ.
ഞാൻ ആംബുലൻസ് വരുമ്പോ ജാതി ഇല്ലാത്തതുകൊണ്ട് നമ്മൾ സൈഡാക്കാൻ പാടില്ല. അല്ലാതെ എല്ലാവരും കജ്ജാ മതിയേ. ശരി, ആളില്ല ഇവിടെ.
ഇവിടെ കെട്ടിയാ മതി. ഇവിടെ കെട്ടിക്കൂടെ?
ആ
ഇവിടെ കെട്ടിക്കൂടെ?
മാഷാ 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 മാഷാ. കഴിച്ചലായി കഴിച്ചലായി. ആ കയറ് പൊട്ടുന്ന കിട്ടി, ബാക്ക് പോല. രണ്ടാമത്തെ ശ്രമത്തിൽ അത് വളരെ വിജയകരമായിട്ട് നമ്മൾ വണ്ടി കരക്കെത്തിച്ചിട്ടുണ്ട്. ഓയ് ഓയ് ഓയ്.
ഒന്നുമില്ല ഒന്നുമില്ല.
ഓൻ മുന്നേ പണിക്കാണില്ല നിങ്ങള്.
ഒരു മിനിറ്റ്. അപ്പോൾ മുത്തുമണികളെ, ഒരുപാട് പരിശ്രമത്തിനൊടുവിൽ ഈ വണ്ടി വിജയകരമായിട്ട് ആ അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ടു ഇൻഷാ അല്ലാ. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവരോടും സ്നേഹം മാത്രം.